രാഹുൽ, നമ്മുടെ എല്ലാവരുടെയും ചുറ്റുപാടിൽ നമ്മൾ കാണാറുണ്ട് ഒരുപാട് പേര് ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് ജീവിക്കുന്നത്. നമ്മൾ സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനകത്തുള്ള ഓരോ ക്യാരക്ടേഴ്സും ഭയങ്കര സ്ട്രെസ്ഡാണ്. കാര്യം നമ്മളുടെ ഇപ്പോഴത്തെ എന്താ കാലഘട്ടത്തിലുള്ള ആളുകളുടെ ജീവിതം തന്നെയാണ് അധിക സിനിമകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ തന്നെ നമ്മുടെ ചുറ്റുപാടിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ തന്നെ എത്ര പേരാണ് ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട്, എന്താ പറയാ, എല്ലാം കൂടെ അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും എല്ലാം കൂടെ ഡീൽ ചെയ്യാൻ പറ്റാതെ ഭയങ്കരമായി കഷ്ടപ്പെടുക, ഭയങ്കര പ്രഷേർഡ് ആയിട്ടുള്ള ലൈഫാണ് അവരുടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത് അത് എന്താ പറയുക, ഒരു പരിധിക്ക് അപ്പുറം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫിസിക്കലി ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചിലർക്ക് ഭയങ്കര ഡാർക്ക് സർക്കിൾസ് വരുന്നു, ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോകുന്നു, ചിലർ ഭയങ്കരമായിട്ട് തടിക്കുന്നു. നമ്മൾ കാണാറുണ്ടല്ലോ. അതായത് ആളുകൾക്ക് സ്ട്രെസ് കൂടുമ്പം നന്നായി ഫുഡ് കഴിക്കുന്നവരുണ്ട്, ചിലർ ഒട്ടും ഫുഡ് കഴിക്കാതെ ആവുന്നവരുണ്ട്. ഇതൊക്കെ അവരുടെ ശരീരത്തെ ഭയങ്കര എന്താ കാര്യമായി തന്നെ ബാധിക്കും. അല്ലാതെ ഉറക്കമില്ലാതെയായി പോകുന്ന ആളുകൾ, ഈ ഉറക്കമില്ലായ്മയെ തുടർന്ന് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവർ വേറെ. അങ്ങനെ എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെസ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. അപ്പം ഈ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫിൽ നിന്ന് നമുക്ക് എങ്ങനെ എസ്കേപ്പ് ചെയ്യാം? അല്ലെങ്കിൽ മീൻസ് അത് അങ്ങനെ ഒറ്റയടിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയും ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതെന്നുള്ളത്. കാരണം അതിനൊരു ഒറ്റമൂലി പരിഹാരമായിട്ട് ആർക്കും ഒന്നും പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. എന്നിരുന്നാലും ഗ്രാജുവലി നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് എങ്ങനെ പുറത്തു വരാൻ സാധിക്കും എന്നാണ് രാഹുലിന് തോന്നുന്നത്?
അല്ല, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് സ്ട്രെസ്സ്, കുറച്ചൊക്കെ സ്ട്രെസ്സ് അത്യാവശ്യം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. കാരണം നമുക്കൊരു പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചലഞ്ചസ് ഏറ്റെടുക്കാൻ തയ്യാറാകത്തുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ exit the comfort zone എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും മോട്ടിവേഷനൊക്കെ ചെയ്യുന്ന ആളുകൾ പറയുന്നതാണ്, നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ എക്സിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
ആ, യെസ്.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് ഈ പ്രഷർ വരാത്തതുകൊണ്ടാണ്. അത് പ്രഷർ വന്നില്ലെങ്കിൽ നമ്മൾ ആ കംഫർട്ട് സോണിൽ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ അതേ രീതിയിൽ മുന്നോട്ട് പോകും. പക്ഷെ നമുക്കൊരു പ്രഷർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തുടങ്ങും. എങ്കിൽ മാത്രമേ നമുക്ക് മാനസികമായിട്ടുള്ള ആ ഒരു വെല്ലുവിളികളെ ഏറ്റെടുത്ത് സധൈര്യം മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ എല്ലാ ആളുകളും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചിലർക്ക് ഈ സ്ട്രെസ്സ് താങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്ക് അതുകൂടാതെ ഒരുപാട് വിഷയങ്ങൾ കാണും. ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും അവരുടെ ഇമോഷൻസ് വ്യത്യസ്തമായിട്ടായിരിക്കും. ചിലർക്കത് ഡീപ്പായിരിക്കും.
ഉം.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്നും ആ നെഗറ്റീവിൽ നിന്നും ഒരു വിഷമം കണ്ടെത്തുന്ന ആളുകൾ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ചിലർ അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് വിട്ടുകളയും. ഇപ്പുറത്തെ സൈഡിലുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഒരു വിഷയം വരുന്നത്.
ഉം.
അവർ അതിനെ അത് സ്വന്തം ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് വരെ അത് കൊണ്ടുവരും. അപ്പം ജോലിയിലും അതിൻ്റെ ഒരു പ്രഷർ കാണിക്കും. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇവർ ആ ഒരു കാര്യത്തെ പ്രാഗി പ്രാഗി ജോലിക്കകത്ത് നമുക്കൊരു സ്ട്രെസ് കൊടുക്കാതെ ഹാപ്പിനെസ് ഇല്ലാതെ നമ്മൾ ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഹാപ്പിനെസ് ഇല്ലാതെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മളൊരു മിഷനറി വേൾഡിൽ പണിയെടുക്കുന്ന പോലെ ആയിപ്പോകും. കാരണം ഡെയിലി വരുന്നു, പണിയെടുക്കുന്നു, പോകുന്നു.
ബാക്കിയുള്ള വിഷമങ്ങൾ എപ്പോഴും തലയെടുത്തുകൊണ്ട് അത് ആലോചിച്ചുകൊണ്ട് പണിയെടുക്കുമ്പോൾ നമുക്ക് പണിയും ചെയ്യാൻ കഴിയില്ല, ആ വിഷയത്തിനൊരു ഉത്തരം കിട്ടുമോ അതുമില്ല.
രാഹുൽ ആദ്യം പറഞ്ഞ കാര്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. അതായത് ആളുകൾക്ക് പ്രഷർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഹെൽത്തി വേയിൽ സ്ട്രെസ് വരുന്നത് is okay, അല്ലെങ്കിൽ അത് രാഹുൽ പറഞ്ഞ പോലെ നല്ലതാണ്. കാര്യം നമ്മൾ നമ്മളുടെ ഉള്ളിലെ ടാലന്റുകളെ തിരിച്ചറിയുക നമ്മൾക്ക് ചലഞ്ചസ് വരുന്ന സമയത്താണ്, അല്ലെങ്കിൽ നമ്മൾ ആ ചലഞ്ചസ് ഏറ്റെടുക്കാൻ തയ്യാറാവുമ്പോഴാണ്. പക്ഷെ അത് രാഹുൽ പറഞ്ഞ പോലെ ആളുകൾ എടുക്കുന്ന അല്ലെങ്കിൽ ആളുകൾ പേഴ്സീവ് ചെയ്യുന്ന രീതികൾ വ്യത്യസ്തമാണ്. ഇപ്പൊ രാഹുൽ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ, അതുപോലെ ആയിരിക്കില്ല മറ്റുള്ളവർ. അപ്പൊ അതായത് ഒരേ പ്രശ്നത്തെ തന്നെ നമ്മൾ രണ്ടുപേരും അഭിമുഖീകരിക്കുന്ന രീതികൾ തികച്ചും വ്യത്യസ്തമായിരിക്കും.
അതെ
അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ അതെന്താ പറയാ അതിനോട് നമ്മൾ പ്രതികരിക്കുന്ന രീതിയും വരിക. അപ്പം ചില ആളുകൾ അത് ഇപ്പൊ പറഞ്ഞ പോലെ ഒരു ചലഞ്ചാക്കി ഏറ്റെടുത്ത് എൻ്റെ കഴിവ് ഞാൻ അതിലൂടെ തെളിയിക്കും, അല്ലെങ്കിൽ ഇത് ഞാൻ എങ്ങനെയെങ്കിലും ഇതിനെ ബീറ്റ് ചെയ്യും, തോൽപ്പിക്കും ഞാൻ ഈ പ്രശ്നത്തെ എന്നൊക്കെ കരുതി ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി അതിനെ ഫേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു പരിധി വരെ അവർക്ക് അത് ബുദ്ധിമുട്ടായി വന്നാൽ പോലും അവരതിനെ എന്താ പറയാ അതിനെ മറികടക്കും എന്നുള്ളതാണ്.
അതെ.
നേരെ മറിച്ച് ചിലര് എന്താ പറയാ ഇത് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല, ഇതൊരു വലിയൊരു എന്താ പറയാ എൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രശ്നമാണ്, എനിക്ക് ഇതിനെ നേരിടാൻ കഴിയും തോന്നുന്നില്ല, ഇതോടുകൂടി എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്, വഴിമുട്ടുകയാണ് എന്നൊക്കെ കരുതുകയാണെന്നുണ്ടെങ്കിൽ അവരതോടുകൂടി അവിടെ മുരടിച്ച് മുരടിച്ച് പോകും. അവർക്ക് അവരുടെ കഴിവുകളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരെപ്പോഴും ഒരു കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ അവരുടേതായ ഒരു ഷെല്ല് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും.
അല്ല, ഇങ്ങനെയുള്ളവർക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആരെങ്കിലും കൂടെ വേണം.
അതെ, അവർക്കത് ഒരു ഇമോഷണൽ സപ്പോർട്ട് എപ്പോഴും വേണം. അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു ഡിപ്പെൻഡൻസി ഉള്ള ആളുകളായിരിക്കും അത്തരം ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ലാതെ എന്താ പറയുക ഈ സ്ട്രെസ്സുകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അതിനെ ഈസിലി ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ ആദ്യം പഠിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും ഏറ്റവും പ്രൈമറിലി ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. രാഹുൽ പറഞ്ഞ പോലെ നമുക്ക് എക്സ്റ്റേണലി പല തരത്തിൽ ഈ സ്ട്രെസ്സുകൾ നമ്മളെ വന്ന് ഹിറ്റ് ചെയ്യാം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഓരോ ഇൻഡിവിജ്വൽസ് ആണ്. അവിടെയുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും അവിടെ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും ഓരോ ഇൻഡിവിജ്വൽസ് ആണ്. അപ്പം അവരുടെ ലൈഫിൽ അവർ നേരിടുന്ന സ്ട്രെസ്സുകൾ വേറെ ഉണ്ടാവും പേഴ്സണൽ ലൈഫിൽ. അത് അവർ പ്രൊഫഷണൽ ലൈഫിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് അവരെ മാത്രമല്ല ബാധിക്കുന്നത് എന്നുള്ളതാണ്, അവരുടെ ചുറ്റുമുള്ളവരെയും അത് ബാധിക്കും. ഇപ്പൊ ടീച്ചേഴ്സ് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വരികയാണെങ്കിൽ അത് കുട്ടികളുടെ ദേഹത്ത് തീർക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളൊന്നും അറിയാത്ത പാവങ്ങളുടെ തലയിൽ അതും കൂടെ വന്ന് വീഴുകയാണ്, അവർ കൂടെ അത് സഫർ ചെയ്യേണ്ടി വരിക.
അതെ
ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മേലധികാരിക്ക് അവരുടെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എന്താ മേലേക്ക് സ്പിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് സഫർ ചെയ്യേണ്ടി വരികയാണ്. അതെല്ലാവരിലും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളതാണ്. നമുക്ക് എന്താ പറയുക പിന്നീട് ആ ആളോടോ അല്ലെങ്കിൽ ആ ചുറ്റുപാടിനോടോ നമുക്കൊരു വിരക്തി വരാൻ ഇടയാക്കും. അത് മൊത്തത്തിൽ എല്ലാവർക്കും ഒരു സ്ട്രെസ്ഡ് അറ്റ്മോസ്ഫിയർ ആക്കി അത് മാറ്റും എന്നുള്ളതാണ്. അപ്പം ഏറ്റവും പ്രൈമറിലി രാഹുൽ പറഞ്ഞ പോലെ നമ്മൾ അതിനെ ഫേസ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് എന്താ പറയുക, എസ്കേപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് രക്ഷപ്പെടാൻ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് തന്നെ വെരി ക്വാളിറ്റി ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. സ്ട്രെസ്സുകൾ എന്തായാലും ഒരു മനുഷ്യന്റെ ലൈഫിൽ വെരി ഇന്നവിറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
നമുക്കതിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ളൊരു ജീവിതമൊന്നും സാധ്യമാവില്ല. അതല്ല ഈ നമ്മൾ പറയുമല്ലോ ഇപ്പം എന്താ വായിൽ വെള്ളിക്കരണ്ടിയുമായി അല്ലെ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച മനുഷ്യനടക്കം ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ ഒരു മനുഷ്യനില്ലാതെ അയാൾ ജീവിക്കില്ല, ഒരു ജന്മം അയാൾക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെയാ. ഇപ്പൊ ഏറ്റവും പൈസയുള്ള ആളാണെങ്കിൽ അയാൾക്ക് മറ്റെന്തെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പൈസ ഇല്ലാത്തവനാണെങ്കിൽ അത് പൈസ ഇല്ലാന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവർക്കും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താ പറയാ, അതിനൊക്കെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ അലട്ടുന്നുണ്ടെങ്കിൽ പോലും ഒരു ദിവസത്തിന്റെ ഏറ്റവും എൻഡിൽ നമ്മൾ നമുക്ക് തന്നെ വേണ്ടി ഒരു ക്വാളിറ്റി ടൈം മാറ്റി വെക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ ഇതൊക്കെയായിരുന്നു, ഞാൻ അതിനെ എങ്ങനെയൊക്കെ ഡീൽ ചെയ്തു, ഞാൻ എങ്ങനെയൊക്കെ ഡീൽ ചെയ്തില്ല, അപ്പം അതിനെ ഞാൻ എന്ത് സ്റ്റെപ്പാണ് ഞാൻ അതിന് വേണ്ടി എടുക്കേണ്ടത്. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളെ തന്നെ ഹെൽത്തി ആയി കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടെ എന്താ പറയുക നല്ല നല്ല ശീലങ്ങൾ ആരംഭിക്കുക, വായിക്കുക, എഴുതുക. നമുക്ക് സമയം കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷെ അത് നമുക്ക് തന്നെ വേണ്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് എന്താ പറയുക, നമ്മളെപ്പോഴും പറയുന്നതാണ് നമ്മുടെ ലൈഫിനെ ഏറ്റവും ഹെൽത്തി ആക്കി വെക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്ന ഒരു കാര്യമാണ് എക്സസൈസ്, വ്യായാമം എന്ന് പറയുന്നത്.
അതെ.
അതിന് വ്യായാമത്തിന് ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മൾ പല പ്രശ്നങ്ങളിലും ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും
അല്ല, നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറവായിരിക്കും.
നേരെ തിരിച്ചും പറയാൻ പറ്റും.
അതെ,
മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ കുറവാണെന്നുണ്ടെങ്കിൽ ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾ അലട്ടില്ല.
ഇത് ഇന്റർ കണക്റ്റഡ് ആണ്,
യെസ്, അത് മ്യൂച്വലി എന്താ പറയാ, നമ്മൾ പറയല്ലോ എന്താ, അതെ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന രണ്ട് കാര്യങ്ങളാണ്.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ആണ്.
അപ്പം ഇതിനെ രണ്ടിനെയും ഒരേപോലെ, അത് രണ്ടും പരസ്പര പൂരകങ്ങളായ കാര്യങ്ങളാണ്. രണ്ടിനെയും ഒരേപോലെ കീപ്പ് ചെയ്യാൻ, ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമുക്കാരും അതിന് പുറത്തു നിന്ന് സഹായിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഹെൽത്തി ആയിട്ട് നമ്മളെ തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എക്സസൈസ് പറഞ്ഞു. അതല്ലാതെ നമ്മുടെ എന്താ പറയുക, നല്ല ഹാബിറ്റ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. റീഡിങ് ആയാലും അല്ലെങ്കിൽ റൈറ്റിംഗ് ആയാലും, അല്ലെങ്കിൽ ചിലപ്പം ചിലർക്ക് ഒരു ഡ്രൈവ് പോകുന്നതായിരിക്കാം.
അതുപോലെ നല്ലൊരു ഉറക്കം,
അതെ, ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്തൊരു കാര്യമാണ്. ഉറക്കം നമ്മൾ
നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
മെന്റൽ പീസ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ഉറക്കം ലഭിക്കും എന്നുള്ളതാണ്. മെന്റൽ പീസ് ലഭിക്കാത്തിടത്തോളമാണ് ഒരു മനുഷ്യന് ഉറക്കം നഷ്ടപ്പെടുന്നത്. അത് നമ്മളെല്ലാം നമ്മൾ പറയില്ല, ഒരു പസിൽ നമ്മൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ എല്ലാ സൈഡും ക്ലിയർ ചെയ്താലേ അത് മൊത്തത്തിൽ ക്ലിയർ ആവുള്ളൂ. അതിലേതെങ്കിലും ഒരു പസിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു അപൂർണമായ അവസ്ഥയിലാണ്. അതേപോലെയാണ് ആ ഉറക്കം എന്ന് പറയുന്ന ആ ഒരു എലമെന്റ് അതിൽ വേണം, അത് വെച്ചാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അതേപോലെയാണ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്.
അതും നമ്മളെല്ലാവരും ഇപ്പം ഭയങ്കര ബിസി ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഹോംലി ഫുഡ് തന്നെ കഴിക്കാൻ പറ്റിക്കോളണമെന്നൊന്നുമില്ല നമ്മുടെ എന്താ പറയുക ബിസി ഷെഡ്യൂളിനിടയ്ക്ക്. അപ്പം അത്തരം സമയങ്ങളിൽ പലരും ജങ്ക് ഫുഡ് ഓപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്, അതല്ലെങ്കിൽ ഈ എന്താ ഫാസ്റ്റ് ഫുഡ് ഓപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അതൊന്നും നമുക്ക് എന്താ പറയുക ഒരു പരിധിക്ക് അപ്പുറം നമുക്കതൊക്കെ ഒഴിവാക്കാം, ശ്രമിക്കാം എന്നുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോവാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ചു പിടിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മൾ പറയല്ലോ എന്താണ് ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്ന പോലെയാ. കുറച്ച് വൈകി എന്ന് ആണെങ്കിൽ പോലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം, ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിലും നല്ലതാണ്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഹെൽത്തി ആയിട്ട് നമ്മൾ ഉറങ്ങുക, ഇതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് എന്താ പറയുക ചേഞ്ചസ് വരുത്താൻ പറ്റും നമ്മുടെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ എന്തൊക്കെയാ രാഹുലിന് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് പിന്നീടുള്ളത് ഈ മാനസികമായിട്ടുള്ള മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ, നല്ല ക്വാളിറ്റി ബന്ധങ്ങൾ നമുക്ക് എപ്പോഴും നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ ഇല്ലാതാവും. കാരണം നല്ല ആളുകൾ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹാപ്പി അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ആ ഒരു ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മൊത്തത്തിൽ ആ ഒരു ഹാപ്പിനെസ് പ്രതിഫലിക്കും എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ നോക്കുക.